പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു സലാഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ചെറിയ കുക്കുംബർ, ഒരു പച്ചമുളക്, ഒരു തക്കാളി, ഒരു സവാള, ഒരു ചെറിയ ഒരു തണ്ട് മല്ലിയില. ഇതിനെ ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം കുക്കുംബറിന്റെയും സവാളയുടെയൊക്കെ തൊലി കളഞ്ഞ് നമുക്ക് അതിനെ വൃത്തിയാക്കിയെടുക്കാം. സവാളയും കുക്കുംബറും തക്കാളിക്കൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി പാത്രത്തിലേക്ക് ഇടാം. അതിനാവശ്യമായ ഉപ്പും ഒരു ചെറിയ നാരങ്ങയുടെ പീസും കൂടെ വേണം. നമുക്കിനി ഇത് പാത്രത്തിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഇച്ചിരി നാരങ്ങ നീരിങ്ങനെ ഒഴിക്കുക, ഉപ്പ് ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ നമ്മുടെ ചെറിയ ഒരു സലാഡ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെയോ അതുപോലെ ഫ്രൈ റൈസിന്റെ കൂടെയോ വെറുതെ ആണെങ്കിലും കഴിക്കാൻ പറ്റുന്ന ചെറിയൊരു സലാഡാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. Thank you.